ഹലോ ഗായ്സ്, ഇന്ന് നമ്മളുടെ കുഞ്ഞുവാവയുടെ നൂലുകെട്ടാണ്. ഞാനും താനൂസും അമിത്തൂട്ടനും ടീട്ടു എന്ന് വിളിക്കാനാണ് തീരുമാനിച്ചേക്കുന്നത്. അപ്പം ഞങ്ങൾ ടീട്ടുക്കുട്ടൻ്റെ നൂലുകെട്ടാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. കുറച്ച് ദിവസമായി നൂലുകെട്ട് കഴിഞ്ഞിട്ട് ഈ വീഡിയോ കുറച്ച് വൈകിയാണ് ഇട്ടേക്കണമെന്നുള്ളൂ. അങ്ങനെ രാവിലെ തന്നെ ആശാൻ എണീറ്റ് ഏഴ് മണിയൊക്കെ ആയപ്പോഴേക്കും കുളിയൊക്കെ കഴിഞ്ഞ് ഉറക്കമൊന്നും ഉണ്ടായില്ല ഇത്രയും. അല്ലെങ്കിൽ എല്ലാ ദിവസവും രാവിലെ കുളി കഴിഞ്ഞ് ഉറങ്ങാൻ കിടന്നു കഴിഞ്ഞാൽ പിന്നെ ആൾ രാത്രി പത്ത് മണി ആയതിന് ശേഷമേ എണീക്കുള്ളൂ. അപ്പോഴാണ് ഇത്രയും ആക്റ്റീവായിട്ട് ചേച്ചിക്ക് മാത്രം കാണാൻ പറ്റുള്ളൂ, ബാക്കി എല്ലാവരും കിടന്നുറങ്ങും, ചേച്ചിനെ ഉറക്കൂല. അങ്ങനെയുള്ള ആളാണ് രാവിലെ തന്നെ എണീറ്റ് ഉറക്കമൊക്കെ കഴിഞ്ഞ് നൂലുകെട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. രാവിലെ തന്നെ എല്ലാനും കഴിഞ്ഞ് നമ്മൾ പത്ത് മണി പത്തരയാണ് സമയം നൂല് കെട്ടാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തത്. നമ്മൾ നോക്കിക്കുമല്ലോ അങ്ങനെ. അപ്പം അങ്ങനെ ഞങ്ങൾ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ആ കുളി കഴിഞ്ഞ സമയത്ത് ഉറങ്ങിക്കിടന്ന ടൈമിലാണ് ഞാൻ ആശാനെ റെഡിയാക്കിയത്. കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ തൊട്ട് അവനെ കണ്ടപ്പോൾ ചേച്ചി പറഞ്ഞു, എടി ആൺകുട്ടിയാണ്, പെൺകുട്ടീനെ ഒരുക്കാനല്ല പറഞ്ഞത്. പക്ഷെ എനിക്കെന്തോ എനിക്കറിയില്ല, ഞാൻ ഒരുക്കി കഴിയുമ്പോൾ എല്ലാ കിടാങ്ങളും പെങ്കു പെൺകൊച്ചുങ്ങളെ പോലെ ഇരിക്കും. എൻ്റെ വാവേ അതെ, താനൂസും അതെ, അങ്ങനെ തന്നെയായിരുന്നു. പെൺകുട്ടികളെ പോലെ എന്ന് വെച്ചാൽ ഒരുക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പെൺകൊച്ചുങ്ങളെ പോലെ ഇരിക്കും. അപ്പോഴും കളിയാക്കുമായിരുന്നു. ഇപ്പോഴും ഞാൻ കുറച്ചില്ല, നമ്മുടെ ചെറുതിനെയും അങ്ങനെ തന്നെ റെഡിയാക്കി. അമിത്തുവിനെ അങ്ങനെ റെഡിയാക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. അങ്ങനെ ഞങ്ങളൊക്കെ റെഡിയായി. അത് എല്ലാവരും ഉണ്ടായില്ല, ചെറിയൊരു ഫങ്ഷനായിട്ട് നടത്താമെന്നാണ് പ്ലാൻ ചെയ്തത്. അതുകൊണ്ട് ഞങ്ങളുടെ വീട്ടിലുള്ളവരും പിന്നെ ചേട്ടൻ്റെ അച്ഛൻ ചേട്ടനും ചേട്ടൻ്റെ അമ്മയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങളുടെ പിള്ളേരും അമിത്തും താനൂസും കൂടിയും പിന്നെ ഒരുമിച്ച് കൂടിക്കഴിഞ്ഞാൽ പിന്നെ ഫുൾ കളിയും ബഹളവും മയവും ഒക്കെ തന്നെയായിരിക്കും, ഒരു രക്ഷയില്ല. അവരെ ഫുള്ള് മൂഡ് ഓണായിരിക്കും. അതിൻ്റെ കൂടെ ഞങ്ങളുടെ കുഞ്ഞു ചെക്കനും. അങ്ങനെ ടീട്ടും കൂടി വലുതായി കഴിഞ്ഞാൽ ഇവരെ കൂടെ ഫുള്ള് ഓടിക്കളിച്ച് നടന്നോളും. ഇവനും കൂടി വലുതാവട്ടെ, വെയിറ്റിംഗ് ആണ്. ഞങ്ങളെ കുഞ്ഞാവ ജനിച്ചപ്പോൾ കുറച്ച് കുഞ്ഞു വാവയായിരുന്നു. അങ്ങനെ ഞങ്ങളിപ്പോൾ ഇരുപത്തെട്ടായപ്പോഴേക്കൊന്ന് വലുതൊക്കെ ആയി. മുണ്ടെടുക്കാനുള്ള പരിവായിട്ടില്ലെങ്കിലും ഞങ്ങൾ പിന്നെ മുണ്ടെടുക്കണമല്ലോ, നൂലുകെട്ടിൻ്റെ സമയത്ത് മുണ്ടെടുത്തില്ലെങ്കിൽ പിന്നെ എന്താഘോഷം. അങ്ങനെ ഞങ്ങൾ വലിയ മുണ്ട് പകുതിയൊക്കെ ആക്കി. അതിനിടയിൽ അമ്മ മറ്റേ വിളക്കിൻ്റെ സൈഡിലൊക്കെ പച്ചരിയും നെല്ലും ഒക്കെ വെച്ച് എല്ലാനും ചെറിയൊരു നൂലുകെട്ടിൻ്റെ അറേഞ്ച്മെൻറ്റ്സിലൊക്കെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഞങ്ങൾ അതിനിടയിൽ താനൂസ് ഈ ചേട്ടൻ നൂലൊക്കെ എടുത്ത് കാണിച്ചപ്പോൾ ഇതെന്താണ് നൂലല്ലല്ലോ ഇത് മാലയല്ലേ എന്നൊക്കെ ചോദിച്ച് താനൂസ് ചേട്ടനോട് പറയായിരുന്നു. അവൻ പിന്നെ എന്ത് കണ്ടാലും എന്തുട്ടാ എന്തുട്ടാന്ന് ചോദിച്ചില്ലെങ്കിൽ അവനൊരു സമാധാനം ഉണ്ടാവും.
അങ്ങനെ ഞങ്ങൾ എല്ലാവരും റെഡിയൊക്കെ ആക്കി മുണ്ടൊക്കെ ഉടുപ്പിച്ചു. കുറേ നേരം പണിപ്പെട്ടിട്ടാണ് ആശാനെ മുണ്ടുടുക്കാനായിട്ട് തന്നെ പറ്റിയത്. അങ്ങനെ മുണ്ടൊക്കെ ഉടുത്ത് അതിന് ശേഷം ചന്ദനക്കുറിയൊക്കെ എല്ലാവരും തൊടാൻ വേണ്ടിയിട്ടിരുന്നപ്പോൾ താനൂസിന് വേണ്ട. അങ്ങനെ ചേച്ചി വേറെ സൈഡിൽ കൂടെയൊക്കെ നോക്കി കഷ്ടപ്പെട്ടൊക്കെ തൊടിയിച്ച് ചേട്ടൻ കൊടുത്തിട്ട് തൊട്ടില്ല. അങ്ങനെ ചേച്ചി തൊടിച്ച് അമിത്തുവിന് പിന്നെ പ്രശ്നമില്ല, അമിത്തു എല്ലാ ദിവസവും ചന്ദനക്കുറിയൊക്കെ തുറന്ന കുട്ടിയാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി റെഡിയായി പോവാൻ വേണ്ടിയിട്ട് അവിടെ തന്നെ പോ എവിടെയും പോവാനില്ലല്ലോ, അവിടെ തന്നെ ഇരുന്ന് ഒരു പത്ത് മണി പത്തര ഇടയിലുള്ള സമയത്താണ് ഞങ്ങൾ ചരടൊക്കെ കെട്ടാൻ വേണ്ടിയിട്ട് എല്ലാം റെഡിയാക്കി. ഞങ്ങളിവിടെ ചരട് കെട്ടുന്നത് പഞ്ചലോഹത്തിൻ്റെ തകിട്, ഇങ്ങനെ ചെറിയ ചെറിയ തകിടുകൾ കൂട്ടിക്കെട്ടിയിട്ട് ഒരു ചരടിലാണ് നമ്മൾ കെട്ടുക. താനൂസിന് ഇതുപോലെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ കുറേ നാൾ ഇവരരയിൽ കിടക്കുമ്പോൾ അത് പോകും, അത് നമുക്കിങ്ങനെ മൊത്തത്തിൽ കിടക്കില്ല. പിന്നെ നമ്മളൊരു കുട്ടികളുടെ ഒരു ആരോഗ്യത്തിനും അതൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളതിനെ അങ്ങനെ കെട്ടുന്നത്. അങ്ങനെ നമ്മളതൊക്കെ കെട്ടി അതിൻ്റെ കൂട്ടത്തിൽ സ്വർണത്തിൻ്റെ ചരടും ഒക്കെ കെട്ടി. അതിനിടയിൽ ഞങ്ങൾ ഫാനൊക്കെ ഓഫ് ചെയ്തിട്ടേക്കണ കാരണം വിളക്ക് കേട്ട് പോകരുതല്ലോ. അപ്പോൾ ഫാൻ ഓഫ് ചെയ്തിട്ടേക്കണ കാരണം ചൂടുണ്ടായിരുന്നു. അപ്പോൾ ആശാന് ചൂടെടുത്തിട്ട് കുറച്ച് ബഹളമൊക്കെ വെച്ച് അപ്പം അമ്മ വന്ന് ചെറുതായിട്ട് വീശിയൊക്കെ കൊടുത്തപ്പോൾ ആ ഓക്കെ, ഇവരെന്തുട്ടാ എന്നെ ഇങ്ങനെ ചെയ്യുന്നേ, എൻ്റെ അരയിൽ എന്തുട്ടാ ഇങ്ങനെ കെട്ടുന്നേന്നുള്ള കുട്ടിക്ക് ഭയങ്കര കൺഫ്യൂഷനായിട്ടിരിക്കുകയായിരുന്നു. മനസ്സിലായില്ല എന്താണ് ചെയ്തുകൊണ്ടിരിക്കണതെന്ന്. എന്നെ ഇവരെന്തുട്ടൊക്കെയാണ് കാട്ടിക്കൂട്ടണേ, ആദ്യം മുണ്ടുടുക്കണ്, പിന്നെ ചരട് കറുത്ത ചരടെന്തോ വിളിച്ച് കെട്ടണ്, ഇപ്പതേ വേറെന്തോ നൂല് കെട്ടണ്, ഇവർക്കൊക്കെ എന്ത് പറ്റി, ഇത്രയും ദിവസം എന്നെ കിടത്തി ഉറക്കാനായിരുന്നല്ല പാട്, ഇപ്പം എന്ത് പറ്റി, ഇവരെന്നെ എണീപ്പിച്ച് കുളിപ്പിച്ച് മുണ്ടൊക്കെ ഉടുപ്പിച്ച് നൂല് കെട്ടലും അത് ഇത് എന്തൊക്കെയാണ്. അങ്ങനെ പിന്നെ ആശാൻ കണ്ണൊക്കെ തുറന്ന് എല്ലാവരെയും നോക്കി അങ്ങനെ ഇരുന്നു. അങ്ങനെ നമ്മളുടെ ഇത് നമ്മളൊരു കുഞ്ഞു വീഡിയോ ആണ്, നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലേ ലൈക്ക് ഷെയർ ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്തേക്കാം. നമുക്ക് കുറച്ച് വീ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്, നമുക്ക് ആ ഫോട്ടോസൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. Okay, bye.